നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. തൊഴിലാളി വിരുദ്ധ മനോഭാവം തുടർന്നാൽ തൊഴിലാളികൾ വോട്ടിലൂടെ മറുപടി നൽകും. തൊഴിൽ മേഖലയോടും തൊഴിലാളികളോടും നരേന്ദ്രമോദി സ്വീകരിച്ച അതേ നിലപാട് തന്നെയാണ് പിണറായി വിജയനും കേരളത്തിൽ തുടരുന്നതെന്ന് INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ പറഞ്ഞു.
മിഷനൊക്കെ വരും, അത്യന്താധുനിക മിഷൻ വരും. മോഡേണൈസേഷനും മെക്കനൈസേഷൻ്റെ അർത്ഥം INTUC കാണുന്നത് അത് തൊഴിലിൻ്റെ ആ ഉൽപ്പന്നത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കാൻ വേണ്ടി, ക്വാളിറ്റി നന്നാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതല്ലാതെ അതുമായി ബന്ധപ്പെട്ട തൊഴിലില്ലാതാക്കാൻ വേണ്ടിയുള്ളതല്ല. നിർഭാഗ്യവശാൽ ഇടതുപക്ഷ ഗവൺമെൻറ് ആ മേഖലകളിൽ മെക്കനൈസേഷൻ കൊണ്ടുവന്നുകൊണ്ട് തൊഴിലിൻ്റെ നഷ്ടം തൊഴിലാളികളില്ലാതാക്കുന്ന നരേന്ദ്രമോദിയുടെ നിലപാട് തന്നെയാണ് ഇവിടെ എടുക്കുന്നതെന്ന് പറയാതിരിക്കാൻ തരമില്ല.
തുടർച്ചയായി ഭരണം ലഭിച്ചത് സംസ്ഥാനത്ത് തൊഴിലാളി ദ്രോഹ നിലപാടിന് ആക്കം കൂട്ടി. തൊഴിലാളി സമരങ്ങൾക്കെതിരെ പിഴ ചുമത്തിയും കേസെടുത്തും നേരിടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പരമ്പരാഗത വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ വലിയ പ്രശ്നമാണ് നേരിടുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംരക്ഷണം നൽകുന്നില്ല. തൊഴിൽ നൽകാൻ യാതൊരു നടപടിയുമില്ല. കശുവണ്ടി മേഖലയും കയർ മേഖലയും തകർന്നു. പുതിയ യന്ത്രങ്ങളും അത്യാധുനിക സംവിധാനങ്ങളും വരുന്നത് നല്ലതാണ്. അത് തൊഴിൽ മേഖലയെ തകർക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം പുരോഗതിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം. അശാസ്ത്രീയമായ പരിഷ്കാരമാണ് KSRTCയിൽ നടപ്പാക്കിയത്. അത് ആയിരക്കണക്കിന് തൊഴിലാളികളെ വഴിയാധാരമാക്കി. രാജ്യത്ത് മിനിമം വേതനം പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. തൊഴിലാളികളെ അവഗണിക്കുന്ന സമീപനം തിരുത്തണം. ആശാവർക്കർമാരെ തൊഴിലാളിയായി അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. തൊഴിലാളികളെ അണിനിരത്തി സർക്കാരുകൾക്കെതിരെ ശക്തമായ സമരപരിപാടിക്ക് INTUC നേതൃത്വം നൽകും. സെക്രട്ടേറിയറ്റിന് മുൻപിലും 14 കളക്ടറേറ്റുകൾക്ക് മുൻപിലും മാർച്ചുകൾ സംഘടിപ്പിക്കും. സെക്രട്ടേറിയറ്റ് ഉപവാസവും നടത്തും. UDF സർക്കാർ തെറ്റു ചെയ്താലും INTUC ചോദ്യം ചെയ്യുമെന്നും INTUCയുടെ വോട്ട് ഷെയർ എന്താണെന്ന് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Manjeri.